അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ബനു ഇസ്രായേൽക്കാരിൽ പരമദരിദ്രരും രോഗികളുമായ മൂന്നാളുകളുണ്ടായിരുന്നു. പട്ടിണിയും രോഗവും അവരെ അവശരാക്കി. അവരിലൊരാൾ കണ്ണ് കാണാത്തവനായിരുന്നു, മറ്റൊരാൾക്ക് വെള്ളപ്പാണ്ട്, മൂന്നാമന് കഷണ്ടിത്തലയും വിരൂപിയുമായിരുന്നു. പരമദരിദ്രരായ ഈ രോഗികളെ തിരിഞ്ഞു നോക്കാൻ പോലും ആ സമൂഹത്തിൽ ആരുമുണ്ടായിരുന്നില്ല. സമുദായത്തിൽ നിന്നവർ ഒറ്റപ്പെട്ടു പോയി. അങ്ങനെയാണ് ജീവിക്കുന്നത്. തങ്ങളുടെ യാതനകളും വേദനകളും പ്രയാസങ്ങളുമെല്ലാം ആരോടും പറയാൻ പോലും കഴിയാതെ വേദന കടിച്ചിറക്കിക്കൊണ്ട് അവർ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. ഒരു സഹായവും ഒരാളിൽ നിന്നും അവർക്ക് കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിച്ച് കിട്ടണമെന്നായിരുന്നു അവർ മൂന്ന് പേരുടെയും ആഗ്രഹം. ഒരു ദിവസം പ്രസ്തുത പാണ്ഡുരോഗിയെ ഒരപരിചിതൻ സമീപിച്ചു. ഒരു ഫക്കീറായ മനുഷ്യൻ. അയാൾ ഈ പാണ്ഡുരോഗിയോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ ദുഃഖിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ രോഗത്തിലും ദാരിദ്ര്യത്തിലും കിടന്ന് നരകിക്കുകയാണ്.
എനിക്കൊന്ന് മരിച്ചു കിട്ടിയാൽ മതി, അങ്ങനെയായാൽ നന്നായിരുന്നു. അപ്പം ആ ഫക്കീർ പറഞ്ഞു, ഏ മനുഷ്യ, നിങ്ങൾ നിരാശപ്പെടരുത്, അള്ളാഹുവിൻ്റെ വിധിയിൽ ക്ഷമിക്കണം. ഇതിൽ എന്തെങ്കിലും രഹസ്യമുണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിരിക്കാം ഈ കഷ്ടപ്പാടുകൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ വന്ന ഫക്കീർ പാണ്ഡുരോഗിയെ ഒന്ന് തടവി അയാൾക്കൊരു ഒട്ടകത്തെ ദാനം ചെയ്തു. ഈ ഒട്ടകത്തെ നിങ്ങൾ കൊണ്ടുപോയിട്ട് വളർത്തിക്കോന്ന് പറഞ്ഞു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ തീർന്നു കൊള്ളുമെന്ന് സമാധാനിപ്പിച്ചു അയാളെ. എന്നിട്ട് ആ ഫക്കീർ പറഞ്ഞു, വെള്ളപ്പാണ്ട് പിന്നെ അപ്പം തന്നെ മാറി. ഇയാളുടെ വെള്ളപ്പാണ്ട് മാറി എന്ന് മാത്രമല്ല, ഇയാൾക്ക് ആ ഫക്കീറിൻ്റെ അടുത്ത് നിന്ന് ഒരു ഒട്ടകത്തെ വെറുതെ കിട്ടുകയും ചെയ്തു. അതിനെ കൊണ്ടുപോയി പോറ്റാനാ പറഞ്ഞത്. ആ വന്നയാൾ, ആ ഫക്കീർ ഒരു മലക്കായിരുന്നു എന്ന രഹസ്യമൊന്നും ഈ പറയപ്പെട്ട പാണ്ഡുരോഗിക്ക് അറിയില്ലായിരുന്നു. ആ ഫക്കീർ പിന്നെ സമീപിച്ചത് കഷണ്ടി തല ബാധിച്ച ആളെയാണ്. അയാളുടെ അടുക്കൽ ചെന്ന് അയാളുടെ പരാതികളും സങ്കടവും കേട്ടു. അയാളെയും ഒന്ന് തടവി അയാൾക്കൊരു പശുവിനെ കൊടുത്തു. അതോടുകൂടി അയാളുടെ കഷണ്ടി തലയും വൈരൂപ്യം മാറി പശുവിനെയും പിടിച്ചുകൊണ്ട് അയാളും പോയി. മൂന്നാമതായി കണ്ണ് കാണാത്ത മനുഷ്യനെയാണ് ഈ ഫക്കീറിൻ്റെ രൂപത്തിലുള്ള മലക്ക് സന്ദർശിക്കുന്നത്. അയാളുടെ കണ്ണുകളൊന്ന് തടവിയ ശേഷം അയാൾക്കൊരു ആടിനെയും കൊടുത്തു. അത്ഭുതകരമായ വിധത്തിൽ അയാളുടെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. ലോകത്തിൻ്റെ കറുപ്പും വെളുപ്പും നോക്കിക്കാണാൻ അയാൾക്ക് ഭാഗ്യം സിദ്ധിച്ചു. അങ്ങനെ കാലം മൂന്നാളും മൂന്ന് വഴിക്കായി പിരിഞ്ഞുപോയി. കാലം കുറേ കഴിഞ്ഞു. ഒരു ദിവസം സാധുവായ ഒരു ഫക്കീർ വരികയാണ്, ഒരു പാണ്ഡുരോഗി. അയാൾ നേരെ പോകുന്നത് നമ്മുടെ പാണ്ഡുരോഗിയുടെ വീട്ടിലേക്കാണ്. അയാളുടെ വീടിൻ്റെ പടിക്കൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഏ മുതലാളി, എനിക്ക് വല്ലതും തരണേ. അപ്പോൾ ആ വീട്ടുടമസ്ഥനായ മുതലാളി പറഞ്ഞു, ആരാ മുതലാളി? ആരെവിടെ ആ തെണ്ടി അവിടെ നിന്ന് ആട്ടിപ്പായിക്ക് ശല്യം എന്ന് പറഞ്ഞിട്ട് ഓടിക്കാൻ പറഞ്ഞു. ഈ മുതലാളി എന്ന് പറയുന്നത് നമ്മുടെ പണ്ടത്തെ പാണ്ഡുരോഗിയാണ്. അയാൾ ഇന്ന് ദരിദ്രനല്ല, സമ്പന്നനാണ്, ആരോഗ്യമുള്ള മുതലാളിയാണ്. പക്ഷേ ഫക്കീറിൻ്റെ വിളി അയാളെ ശല്യപ്പെടുത്തി. തൻ്റെ കിങ്കരന്മാരെ കൊണ്ട് ആ ഫക്കീറിനെ അയാൾ ആട്ടി ഓടിച്ചു. പോകുമ്പോൾ ആ ഫക്കീർ പറഞ്ഞു, മുതലാളി, നിങ്ങളും എന്നെ പോലെ ഒരു രോഗിയായിരുന്നുവെന്നും ദരിദ്രനായിരുന്നുവെന്നും ഓർക്കുന്നുണ്ടോ? മുതലാളി പറഞ്ഞു, പോടാ തെണ്ടി, നീ എന്നെ അപമാനിക്കുന്നോ? നീ ആരാ എന്നെ പറ്റിയിട്ട് എൻ്റെ കഥകൾ ചകയാന്? പോയേ.
ഞാനങ്ങനെ അധപ്പതിച്ചു പോയിട്ടൊന്നുമില്ല, എനിക്ക് കുടുംബപരമായിട്ട് പണ്ടേയുള്ള സ്വത്തായത് എന്ന് പറഞ്ഞു. അപ്പം ഫക്കീർ പറഞ്ഞു, മുതലാളി, നിങ്ങൾ പറയുന്നത് നുണയാണെങ്കിൽ നിങ്ങൾക്ക് പണ്ടത്തെ അനുഭവം ഇനിയുണ്ടാവുമെന്ന് പറഞ്ഞു. ഇതും പറഞ്ഞുകൊണ്ട് ഫക്കീർ നേരെ പോകുന്നത് കഷണ്ടിക്കാരൻ്റെ വീടിനെ ലക്ഷ്യമാക്കിയാണ്. അവിടെ നിന്നും ഇതേ അനുഭവം തന്നെയാണ് ഫക്കീറിന് കിട്ടുന്നത്. ഇതെല്ലാം എൻ്റെ പൂർവികന്മാർ സമ്പാദിച്ച സ്വത്താണ്. ധാരാളം കടങ്ങളുള്ളത് തന്നെ വീട്ടാൻ കഴിവില്ലാതിരിക്കെ തനിക്കെന്ത് തരാൻ എനിക്ക് കഴിയും എന്നൊക്കെയാണ് നമ്മുടെ കഷണ്ടിക്കാരൻ്റെ പരിഭവം. അയാളും പറയുന്നത് അങ്ങനെ തന്നെ. ഫക്കീർ പറഞ്ഞു, നിങ്ങൾ എന്നെപ്പോലെ വിരൂപിയും കഷണ്ടിക്കാരനുമായിരുന്നില്ലേ, പരമദരിദ്രനായിരുന്നില്ലേ? ഇപ്പം നിങ്ങൾ സമ്പന്നനും ആരോഗ്യവാനുമായപ്പോൾ അള്ളാഹുവിനെ മറക്കുകയാണോ? നിങ്ങൾക്ക് അളവ് പറയുകയാണെങ്കിൽ പൂർവ്വസ്ഥിതിയിലേക്കെത്തും. മുതലാളിക്ക് കലി കയറി. പോളെ, 10 പൈസ കൊടുക്കരുത്, പണിക്കാരോട് പറഞ്ഞു കല്ലെടുത്ത് എറിഞ്ഞു ഓടിക്കാൻ. ഫക്കീർ പിന്നെ നേരെ പോയത് നമ്മുടെ കണ്ണ് കാണാത്ത ആളുടെ അടുക്കലേക്കാണ്. അയാളുടെ അന്ധത നീങ്ങുകയും ദാരിദ്ര്യം വിട്ടകന്ന് വലിയ ധനികനായി തീരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫക്കീർ ഒരു കണ്ണുപൊട്ടൻ്റെ വേഷത്തിലാണ് അവിടെ ചെല്ലുന്നത്. അയാളുടെ ദയനീയ വിളി കേട്ടപ്പോൾ മുതലാളിയുടെ ഹൃദയം തിളച്ചുരുകി. തൻ്റെ പഴയ അവസ്ഥ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഒന്നൊന്നായി തൻ്റെ ഹൃദയഭിത്തികളെ ഞെരുക്കി. അദ്ദേഹം നേരെ വാതിൽക്കലേക്ക് അല്ലെ ഗേറ്റിങ്ങിലേക്ക് ചെന്നു. ആ അന്ധനായ ഫക്കീറിനെ കൈപിടിച്ചു കൊണ്ടുവന്ന് തൻ്റെ കസേരയിലിരുത്തി. ഉപചാരത്തോടു കൂടി ആ അന്ധനോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട സഹോദര, ഞാനും അങ്ങയെപ്പോലെ കണ്ണു കാണാത്തവനും പരമദരിദ്രനുമായിരുന്നു ഒരു കാലത്ത്. അള്ളാഹു എൻ്റെ ദുരിതങ്ങളെല്ലാം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു. എനിക്ക് ഈ ലോകം കണ്ട് ആനന്ദിക്കാനും അള്ളാഹുവിൻ്റെ ചൈതന്യമാകുന്ന ലോകങ്ങൾ കാണാനും അവൻ അനുഗ്രഹിച്ചു. ധനവും സമ്പത്തുമെല്ലാം നൽകി. പക്ഷെ ഇതൊന്നും എൻ്റേതല്ല, അള്ളാഹുവിൻ്റേത് മാത്രമാണ്. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടത് തന്നെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് പറഞ്ഞുകൊള്ളുക, ഞാൻ തരാൻ ഒരുക്കമാണ്. അങ്ങ് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇത് കേട്ട് സന്തുഷ്ടനായ ഫക്കീർ ആ അനുഗ്രഹീതനായ മുതലാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അപ്രത്യക്ഷനാവുകയും ചെയ്തു.
മുതലാളി അത്ഭുതത്തോടെ നാലുപാടും നോക്കി, ആരെയും കണ്ടില്ല. അയാൾക്ക് മനസ്സിലായി അതൊരു മാലാഖയായിരുന്നുവെന്ന്, അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരുന്നുവെന്ന്. ഈ പരീക്ഷണത്തിൽ ഈ അന്ധനായ മനുഷ്യൻ വിജയിച്ചു. അയാൾക്ക് അയാളുടെ സമ്പത്ത് സ്ഥിരപ്പെട്ട് കിട്ടി. അതേസമയം ആ പാണ്ഡുരോഗിയും കഷണ്ടിക്കാരനും അവരുടെ സമ്പത്തെല്ലാം തന്നെ അള്ളാഹു കൊടുത്തതുപോലെ തിരിച്ചെടുത്തുകൊണ്ട് അവരെ പഴയ അവസ്ഥയിലേക്ക് മാറ്റി എന്നാണ് കഥ. നാം എത്ര സമ്പന്നതയുടെ ഉന്നതിയിലെത്തിയാലും വന്ന വഴി മറക്കരുത്. അങ്ങനെ മറക്കുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.